Boche Gold and Diamonds.
Tirur തുമരക്കാവിൽ അജ്ഞാതനെ ട്രെയിൻ തട്ടി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. 60-നും 65-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹം. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തിരൂർ തുമരക്കാവിന് സമീപം രാവിലെയാണ് അജ്ഞാതനെ ട്രെയിൻ തട്ടി മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 60-നും 65-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹം.
ചെരുപ്പ് വേറെ ബാഗ് ഉണ്ടോ? വേറെ ഒരു കവറുണ്ടോ? ഞാൻ കൊണ്ടുപോകാം. ചെരുപ്പ് ഞാൻ കൊണ്ടുപോകാം.
കണ്ണൂർ കോയമ്പത്തൂർ ട്രെയിൻ തട്ടിയാണ് മരണപ്പെട്ടത്. മഞ്ഞ നിറത്തിലെ ഷർട്ടും ലെതർ ചെരുപ്പുമാണ് ധരിച്ചിട്ടുള്ളത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.